ബോഫേ സംസ്കാരം എന്ന പേരില് കല്യാണത്തിന്റെ തിളപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട്, തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ട്, പണക്കാരന്റെ കാശിന്റെ മോടി കാണിക്കാൻ വേണ്ടിയിട്ട്, കാളകളെ പോലെ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് എറിഞ്ഞു കൊടുത്തിട്ട് ബൊഫേ സംസ്കാരം നടത്തുമ്പോ ഇനി ഉണ്ടാകാൻ പോകുന്ന പടച്ചവന്റെ പരീക്ഷണം എന്താണെന്നറിയോ? ഭക്ഷണക്ഷാമമായിരിക്കും. എഴുതി വെച്ചോ നിങ്ങൾ. പലിശ തിന്നുകൊണ്ട് ജീവിക്കുന്നവനെ, രാവും പകലുമില്ലാതെ കള്ളുകുടിച്ച് നടക്കുന്നവരെ, നിന്നെ എങ്ങനാണ് റസൂല് തിരിച്ചറിയുക? കുപ്പി വാങ്ങി തന്നവനവിടെ വരൂലടാ, നിന്നെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചവനവിടെ വരൂലടാ. അള്ളാന്റെ ഹബീബ് നിന്നെ തിരിച്ചറിയണമെങ്കിൽ ഒളു ചെയ്യണം മോനെ. അതുകൊണ്ട് അള്ളാന്റെ റസൂല് ഹൗലിന്റെ ഭാഗത്ത് നിന്ന് നമ്മളെ കാത്തു നിൽക്കുന്നത് അവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം കോരി തരാനാ. കസ്തൂരിയേക്കാൾ വാസനയില്ല, അതുപോലെ പാലിനേക്കാൾ വെണ്മയുള്ള, തേനിനേക്കാൾ മാധുര്യമുള്ള, ഒരിക്കൽ കുടിച്ചാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും പൈതാഹം എന്തെന്നറിയാത്ത ഹൗലുൽ കൗസർ എന്ന പുണ്യമായ വെള്ളം കോരി തരാൻ വേണ്ടി അള്ളാന്റെ റസൂല് ഹൗലിന്റെ ഭാഗത്ത് നിൽക്കുകയാ. പോകുന്നവരുടെ കയ്യും കാലും മുഖവും വെളുത്തിരിക്കുമ്പോ ഓരോരുത്തരെ വിളിച്ചിട്ടവർക്ക് പാനം നൽകുകയാ. ഈ ഒരു ഭാഗ്യം വേണോ ജീവിതത്തിൽ ഒളുവോടുകൂടി നടക്കുക? സ്വർഗം കണ്ട് മടങ്ങി വന്നപ്പോൾ റസൂലുള്ള ചോദിച്ചല്ലോ, ബിലാലേ, നീ എന്താണ് പുണ്യം ചെയ്യുന്നത്? ഞാൻ അറിയാത്ത ഏതോ ഒരു അമല് നിനക്കൊണ്ട് ബിലാൽ. തങ്ങൾ ചോദിച്ചു, റസൂലേ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം? ബിലാല് തങ്ങളോട് റസൂലുള്ള പറയുന്നു, ബിലാലേ, ഞാൻ സ്വർഗത്തിൽ ഇങ്ങനെ ഉലാത്തുമ്പോ അള്ളാന്റെ സ്വർഗമുണ്ടല്ലോ, ആ അനുഗ്രഹീതമായ ഞാനിങ്ങനെ നടന്നു പോകുമ്പോ എന്റെ മുന്നിൽ ബൈന യദൈ ഫിൽ ജന്ന, എന്റെ മുന്നിൽ, എന്റെ പിന്നിലല്ല, എന്റെ മുന്നിൽ ഞാൻ നിന്റെ ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദം കേട്ടു. നീ അതിനു മുമ്പേ നടക്കുന്നത് ഞാൻ കണ്ടു ബിലാലേ. അതിനു മാത്രം എന്ത് അമലാണ് നീ ചെയ്തത് ബിലാൽ? ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, ഞാൻ ചെയ്യുന്നത് അങ്ങും സഹാബത്തിന് പറഞ്ഞു കൊടുത്തത് തന്നെയാ ചെയ്യുന്നത്, അല്ല എന്തോ ഒന്ന് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നീ ചെയ്യുന്നുണ്ട്. അള്ളാന്റെ ഹബീബേ, ഞാൻ എപ്പോഴും ഒളു ഇലാ, ഒളു മുറിഞ്ഞാൽ ആ സെക്കൻഡിൽ ഞാൻ ഒളുവെടുക്കും നബിയേ. വീണ്ടും ആ ഒളു ഞാൻ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നു. ഒളു മുറിയുന്നത് എപ്പോഴാണോ പെട്ടെന്ന് ഞാൻ ഒളുവെടുക്കും. ഇതെന്റെ ശൈലിയാണ്, ഒളു ഇല്ലാതെ ഞാൻ നിന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോ അതാണ് കാരണമെന്ന് അഷ്റഫുൽ ഖൽഖ് സർട്ടിഫിക്കറ്റ് കൊടുത്തെങ്കിൽ ഒളു ചെയ്യുന്നവരെ നാളെ റസൂലുള്ള തിരിച്ചറിയുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല.
കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തണം.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തണം.
ഇവിടുത്തെ എല്ലാ അനുഭൂതികളും ഇവിടുത്തെ എല്ലാ ആസ്വാദനങ്ങൾക്കും അപ്പുറത്ത് അള്ളാഹു നമ്മളെ, അവന്റെ ഹബീബ് നമ്മളെ ഹബീബിന്റെ തണലിൽ ഒരുമിച്ച് കൂടണം.
ഇവിടുത്തെ എല്ലാ അനുഭൂതികളും ഇവിടുത്തെ എല്ലാ ആസ്വാദനങ്ങൾക്കും അപ്പുറത്ത് അള്ളാഹു നമ്മളെ, അവന്റെ ഹബീബ് നമ്മളെ ഹബീബിന്റെ തണലിൽ ഒരുമിച്ച് കൂടണം.
അവിടുത്തെ ലിവാഉൽ ഹംദിൽ നമ്മൾ ഒരുമിച്ച് കൂടണം.
അവിടുത്തെ ലിവാഉൽ ഹംദിൽ നമ്മൾ ഒരുമിച്ച് കൂടണം.
ഇത് വലിയൊരു ഭാഗ്യമാണ്.
ഇത് വലിയൊരു ഭാഗ്യമാണ്.
അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ.
അള്ളാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ.
ഇനി അരമണിക്കൂർ കൂടി അവശേഷിക്കുന്നുണ്ട്.
ഇനി അരമണിക്കൂർ കൂടി അവശേഷിക്കുന്നുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
നമുക്കത്രയും വലിയ നമുക്ക് മാത്രം അള്ളാഹു തന്ന പ്രത്യേകതയാണ്.
നമുക്കത്രയും വലിയ നമുക്ക് മാത്രം അള്ളാഹു തന്ന പ്രത്യേകതയാണ്.
നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത ചില കാര്യങ്ങളുണ്ട്.
നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത ചില കാര്യങ്ങളുണ്ട്.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നമ്മുടെ സമുദായത്തിന് മാത്രമുള്ള പ്രത്യേകത, തജാവസ അൻ ഉമ്മത്തി അൽ ഖതഅ വന്നിസിയാന വമസ്തുക്രിഹു അലൈഹി.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നമ്മുടെ സമുദായത്തിന് മാത്രമുള്ള പ്രത്യേകത തജാവസ അൻ ഉമ്മത്തി അൽ ഖതഅ വന്നിസിയാന വമസ്തുക്രിഹു അലൈഹി.
ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തിരിക്കാൻ.
ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു.
ഒന്ന്, ഖതഅ, ഒരു ചെറിയ പിഴവ് പറ്റിപ്പോയി.
ഒന്ന്, ഖതഅ, ഒരു ചെറിയ പിഴവ് പറ്റിപ്പോയി.
ഒരാളടുത്ത് നമ്മൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അടി ഉറപ്പാ.
ഒരാളടുത്ത് നമ്മൾ പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അടി ഉറപ്പാ, അങ്ങനെ സംഭവിച്ചു പോയി, എന്ത് ചെയ്യാനാ, അടി ഉറപ്പാ.
അങ്ങനെ സംഭവിച്ചു പോയി, എന്ത് ചെയ്യാനാ, അടി ഉറപ്പാ. ഒരുത്തനെ കുത്തി നേരെ ചെന്നു.
ഒരുത്തനെ കുത്തി നേരെ ചെന്നു.
ഇപ്പോഴല്ലേ, കഴിഞ്ഞ ഏതാനും ആഴ്ചക്ക് മുമ്പ് ഒരു കൂട്ടുകാരെല്ലാം കൂടെ കാറിൽ വരുന്നു, പെട്രോൾ പമ്പിൽ കയറുന്നു, എണ്ണ അടിക്കുന്ന ചർച്ച വരുന്നു, 500 രൂപ ഇടാ എണ്ണ അടിക്കാനെന്ന് പറയുന്നു, തരില്ല എന്ന് പറയുന്നു, വഴക്കുണ്ടാകുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു, ഇന്റർലോക്ക് എടുക്കുന്നു, അവന്റെ തലയടിച്ച് പൊട്ടിച്ച് അവൻ മരിക്കുന്നു.
ഇപ്പോഴല്ലേ, കഴിഞ്ഞ ഏതാനും ആഴ്ചക്ക് മുമ്പ് കൂട്ടുകാരെല്ലാം കൂടെ കാറിൽ വരുന്നു, പെട്രോൾ പമ്പിൽ കയറുന്നു, എണ്ണ അടിക്കുന്ന ചർച്ച വരുന്നു, 500 രൂപ എണ്ണ അടിക്കാനെന്ന് പറയുന്നു, തരില്ല എന്ന് പറയുന്നു, വഴക്കുണ്ടാകുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു, ഇന്റർലോക്ക് എടുക്കുന്നു, അവന്റെ തലയടിച്ച് പൊട്ടിച്ച് അവൻ മരിക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് കാരണം?
ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് കാരണം?
നിസ്സാര കാരണം.
നിസ്സാര കാരണം.
ഭൂമിയിൽ ആരെങ്കിലും കൊന്നിട്ട് നേരെ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാ, ഞാൻ ദാ ഈ കത്തി കൊണ്ടൊരുത്തനെ കുത്തിക്കൊന്നിരിക്കാൻ, ഖത്ത് പറ്റിപ്പോയി.
ഭൂമിയിൽ ആരെങ്കിലും കൊന്നിട്ട് നേരെ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാ, ഞാൻ ദാ ഈ കത്തി കൊണ്ടൊരുത്തനെ കുത്തിക്കൊന്നിരിക്കാൻ, പറ്റിപ്പോയി.
എന്നാലോ ശിക്ഷ ഉറപ്പാ.
എന്നാലോ ശിക്ഷ ഉറപ്പാ.
പക്ഷെ അള്ളാന്റെ മുന്നിൽ വന്നിട്ട് പറയാ, പടച്ചോനെ പറ്റിപ്പോയി, പറ്റിപ്പോയി, രക്ഷ ഉറപ്പാ.
പക്ഷെ അള്ളാന്റെ മുന്നിൽ വന്നിട്ട് പറയാ, പടച്ചോനെ പറ്റിപ്പോയി, പറ്റിപ്പോയി, രക്ഷ ഉറപ്പാ.
അള്ളാഹു നമ്മളെ രക്ഷിക്കും, ശിക്ഷിക്കില്ല.
അള്ളാഹു നമ്മളെ രക്ഷിക്കും, ശിക്ഷിക്കില്ല.
പറ്റിപ്പോയി റബ്ബേ, ഖത്തഅ.
പറ്റിപ്പോയി.
രണ്ടാമത് ഈ ഉമ്മത്തിന് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്ത് എന്താണെന്നറിയോ?
രണ്ടാമത് ഈ ഉമ്മത്തിന് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്ത് എന്താണെന്നറിയോ?
നിസിയാൻ, മറതി.
നിസിയാൻ, മറതി.
നോമ്പാണ്.
നോമ്പാണ്.
5 മണിയായപ്പോഴേക്കും ഒരു കാക്ക ഇരുന്ന് നല്ല പഴംപൊരിയും ചായയും തട്ടുകയാണ്.
5 മണിയായപ്പോഴേക്കും ഒരു കാക്ക ഇരുന്ന് നല്ല പഴംപൊരിയും ചായയും തട്ടുകയാണ്.
ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ബിരിയാണി വാരി അടിക്കുകയാണ്.
ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ ബിരിയാണി വാരി അടിക്കുകയാണ്.
കെട്ടികൾ നോക്കുമ്പോ ഭർത്താവ് ചോറിട്ട് കഴിക്കുകയാണ്.
കെട്ടികൾ നോക്കുമ്പോ ഭർത്താവ് ചോറിട്ട് കഴിക്കുകയാണ്.
നിങ്ങൾക്ക് നോമ്പല്ലേ?
നിങ്ങൾക്ക് നോമ്പല്ലേ?
അള്ളാഹുവേ ഞാൻ മറന്നുപോയി.
അള്ളാഹുവേ ഞാൻ മറന്നുപോയി.
ഇനിയിപ്പം പ്ലേറ്റിലുള്ളതെല്ലാം തിന്നു തീർന്നിരിക്കുക.
പ്ലേറ്റിലുള്ളതെല്ലാം തിന്നു തീർന്നിരിക്കുക.
അവന് നോമ്പുണ്ടോ ഇല്ലേ?
അവന് നോമ്പുണ്ടോ ഇല്ലേ?
നോമ്പുണ്ടോ ഇല്ലേ?
നോമ്പുണ്ടോ ഇല്ലേ?
നോമ്പുണ്ട്.
നോമ്പുണ്ട്.
അവൻ മറന്ന് ചെയ്തു പോയ കാര്യത്തിന് അള്ളാഹു തജാവസ അൻ ഉമ്മത്തി, എന്റെ സമുദായത്തിന് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു.
അവൻ മറന്ന് ചെയ്തു പോയ കാര്യത്തിന് അല്ലാഹു തജാവസ അൻ ഉമ്മത്തി, എന്റെ സമുദായത്തിന് അല്ലാഹു വിട്ടുവീഴ്ച.
പിന്നെ ഒരു മസല ഉണ്ട്, അത് പറഞ്ഞാൽ ശരിയാവൂല, അത് പറഞ്ഞാൽ ശരിയാവൂല.
അത് ശരിയാവൂല,
ചില കാര്യങ്ങൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്.
പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത്തേത് വമസ്തുക്രിഹു അലൈഹി, വമാ ഉസ്തുക്രിഹു അലൈഹി,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമത്തേത് വമസ്തുക്രിഹു അലൈഹി, വമാ ഉസ്തുക്രിഹു അലൈഹി,
ബലാത്കാരം ചെയ്യപ്പെട്ടു.
ബലാത്കാരം ചെയ്യപ്പെട്ടു.
ഉത്തർപ്രദേശില് കഴിഞ്ഞതിന്റെ മുമ്പത്തതിന്റെ മുമ്പത്തതിന്റെ മുമ്പത്തെ റമളാനില് ഒരു ഉദ്യോഗസ്ഥനായ മുസ്ലിം നോമ്പുകാരനെ ചപ്പാത്തി വായിൽ കുത്തിവെച്ചു കൊടുത്തിട്ട് മുറിക്കടാ നോമ്പെന്ന് പറഞ്ഞു.
ഉത്തർപ്രദേശില് കഴിഞ്ഞതിന്റെ മുമ്പത്തതിന്റെ മുമ്പത്തതിന്റെ മുമ്പത്തെ റമളാനില് ഒരു ഉദ്യോഗസ്ഥനായ മുസ്ലിം നോമ്പുകാരനെ ചപ്പാത്തി വായിൽ കുത്തിവെച്ചു കൊടുത്തിട്ട് മുറിക്കടാ നോമ്പെന്ന് പറഞ്ഞു.
അവൻ മുറിച്ചു.
മുറിച്ചു.
അവന് നോമ്പുണ്ടോ ഇല്ലേ?
അവന് നോമ്പുണ്ടോ ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്.
ബലാത്കാരം ചെയ്യപ്പെട്ട് പാവപ്പെട്ട സഹോദരങ്ങളെ തല്ലിക്കൊല്ലുമ്പോ
ബലാത്കാരം ചെയ്യപ്പെട്ടു. പാവപ്പെട്ട സഹോദരങ്ങളെ തല്ലിക്കൊല്ലുമ്പോ
മഹാനായ ഒരു മനുഷ്യന്റെ പേര് പറഞ്ഞിട്ട് ആ പേര് വിളിക്കടാ എന്ന് പറഞ്ഞിട്ടാണ് തല്ലിക്കൊല്ലുന്നത്.
മഹാനായ ഒരു മനുഷ്യന്റെ പേര് പറഞ്ഞിട്ട് ആ പേര് വിളിക്കടാ എന്ന് പറഞ്ഞിട്ടാണ് തല്ലിക്കൊല്ലുന്നത്.
ആ പേരവൻ വിളിച്ചുകൊണ്ട് മരണത്തിലേക്ക് നടന്നു പോകുന്നു.
ആ പേരവൻ വിളിച്ചുകൊണ്ട് മരണത്തിലേക്ക് നടന്നു പോകുന്നു.
അവൻ കാഫിറായിട്ട് ചത്തു എന്ന് പറയാൻ കഴിയുമോ?
അവൻ കാഫിറായിട്ട് ചത്തു എന്ന് പറയാൻ കഴിയുമോ?
ബലാത്കാരം ചെയ്യപ്പെട്ടവന് മാപ്പുണ്ട്.
ബലാത്കാരം ചെയ്യപ്പെട്ടവന് മാപ്പുണ്ട്.
ഈ ഉമ്മത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ്.
ഈ ഉമ്മത്തിന് മാത്രമുള്ള പ്രത്യേകത.
ഉറങ്ങിപ്പോയാലും മാപ്പുണ്ടെന്നാണ്.
ഉറങ്ങിപ്പോയാലും മാപ്പുണ്ടെന്നാണ്.
ഏതോ ആകട്ടെ, നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഏതോ ആകട്ടെ, നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, നമുക്ക് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
നമുക്ക് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഏതാ?
ആ കാര്യങ്ങൾ ഏതാ?
ഉമ്മത്ത് മുഹമ്മദിന് ഇത്രയും വലിയ മഹത്വം വരുമ്പോ, ഭൂമിയിലും ആഖിറത്തിലും അള്ളാഹു ആധിപത്യം നമുക്ക് തരുമ്പോൾ, അള്ളാഹുവിന്റെ റസൂല് നമ്മളെ തിരിച്ചറിയാൻ ഒളുവിന്റെ അടയാളങ്ങൾ മുഖത്തിലും കൈകാലുകളിലും കാണുമ്പോ നമ്മൾ ഈ മഹത്വം മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്നറിയോ?
ഉമ്മത്ത് മുഹമ്മദിന് ഇത്രയും വലിയ മഹത്വം വരുമ്പോ, ഭൂമിയിലും ആഖിറത്തിലും അള്ളാഹു ആധിപത്യം നമുക്ക് തരുമ്പോൾ, അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ തിരിച്ചറിയാൻ ഒളിവിന്റെ അടയാളങ്ങൾ മുഖത്തിലും കൈകാലുകളിലും കാണുമ്പോ നമ്മൾ ഈ മഹത്വം മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്നറിയോ?
ഈ ഉമ്മത്തിന് മാത്രം അള്ളാഹു തന്ന പ്രത്യേകതകൾ പ്രത്യേകതകളായി മനസ്സിലാക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ് വേണ്ടത്.
ഈ ഉമ്മത്തിന് മാത്രം അള്ളാഹു തന്ന പ്രത്യേകതകൾ പ്രത്യേകതകളായി മനസ്സിലാക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ് വേണ്ടത്.
ഇന്ന് മുതൽ നമ്മൾ ചെയ്യണേ.
ഇന്ന് മുതൽ നമ്മൾ ചെയ്യണേ.
അല്ല പറയുന്നു, സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു 110-ാം അധ്യായത്തിൽ പറയുകയാ, കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫി തൻഹൗന വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്.
അള്ളാഹ് പറയുന്നു, സൂറത്ത് ആലു ഇമ്രാനിൽ അല്ലാഹു 110-ാം അധ്യായത്തിൽ പറയുകയാ, ഖൈറ ഉമ്മ ഉഖ്രിജത് തഅമുറൂന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്.
സഹോദരിമാരെ, എന്താ ചെയ്യേണ്ടതെന്നറിയോ?
സഹോദരിമാരെ, എന്താ ചെയ്യേണ്ടതെന്നറിയോ?
കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് സമുദായത്തിന്റെ ഉത്തമര്, നിങ്ങളാണ് ഉത്തമ സമുദായക്കാര്.
ഖൈറ ഉമ്മ, സമുദായത്തിന്റെ ഉത്തമര്, നിങ്ങളാണ് ഉത്തമ സമുദായക്കാര്.
പക്ഷെ നിങ്ങൾ ഉത്തമ സമുദായമാകണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
പക്ഷെ നിങ്ങൾ ഉത്തമ സമുദായമാകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഇതിന്റെ മഹത്വം ഇത്രയാണെന്ന് മനസ്സിലാക്കി പഠിച്ചു വെച്ചാ പോരാ.
ഇതിന്റെ മഹത്വം ഇത്രയാണെന്ന് മനസ്സിലാക്കി പഠിച്ചു വെച്ചാ പോരാ.
സഹോദരങ്ങളെ, ചെയ്യേണ്ടത് തഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
സഹോദരങ്ങളെ, ചെയ്യേണ്ടത് തഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
അനിൽ മുൻകർ, മോശക്കാര്യങ്ങളെ തടഞ്ഞുകൊണ്ടേയിരിക്കുക.
മോശക്കാര്യങ്ങളെ തടഞ്ഞുകൊണ്ടേയിരിക്കുക.
നമ്മുടെ നാട്ടിൽ ഒരു മോശമായ പ്രവൃത്തി ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ മൂന്നാലൊരു രീതി അവലംബിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നമ്മുടെ നാട്ടിൽ ഒരു മോശമായ പ്രവൃത്തി ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ മൂന്നാലൊരു രീതി അവലംബിക്കണമെന്ന് മുസ്തഫ.
പൂവച്ചല്ലൊരു മദ്യപാനി ഉണ്ടെന്നിരിക്കട്ടെ.
പൂവച്ചലൊരു മദ്യപാനി ഉണ്ടെന്നിരിക്കട്ടെ.
ഇനി പൂവച്ചൽ എന്ന് പറഞ്ഞു പോയതിന്റെ പേരിൽ വിഷമമാണെങ്കിൽ ഞാൻ എന്റെ സ്ഥലം പറയില്ല, കാരണം എനിക്ക് അങ്ങോട്ട് പോകണം നാളെ.
ഇനി പൂവച്ചൽ എന്ന് പറഞ്ഞു പോയതിന്റെ പേരിൽ വിഷമമാണെങ്കിൽ ഞാൻ എന്റെ സ്ഥലം പറയില്ല, കാരണം എനിക്ക് അങ്ങോട്ട് പോകണം നാളെ.
പണ്ടെവിടെയോ ഞാൻ ചെന്നിട്ട് ഞാൻ മടവൂര് പണ്ട് ജോലി നോക്കിയിട്ടുണ്ട്, പള്ളിക്കൽ മടവൂര്.
പണ്ടെവിടെയോ ഞാൻ ചെന്നിട്ട് ഞാൻ മടവൂര് പണ്ട് ജോലി നോക്കിയിട്ടുണ്ട്, പള്ളിക്കൽ മടവൂര്.
അവിടെ പള്ളിയുടെ തൊട്ടടുത്തൊരു ബാർ ഓപ്പൺ ചെയ്തു.
അവിടെ പള്ളിയുടെ തൊട്ടടുത്തൊരു ബാർ ഓപ്പൺ ചെയ്തു.
അപ്പൊ ഞാന് ജുമയ്ക്ക് പ്രസംഗിച്ചു.
അപ്പൊ ഞാൻ ജുമയ്ക്ക് പ്രസംഗിച്ചു.
ഇവിടെ മുമ്പൊക്കെ അവസരമില്ലാത്തത് കൊണ്ട് മദ്യപിക്കാത്ത ആളുകളായിരുന്നു.
ഇവിടെ മുമ്പൊക്കെ അവസരമില്ലാത്തത് കൊണ്ട് മദ്യപിക്കാത്ത ആളുകളായിരുന്നു.
ബാറ് തുറന്നിരിക്കുകയാണ്, മദ്യപാനം തുടങ്ങരുതെന്ന് പറഞ്ഞൊരു ജുമയ്ക്ക് പ്രസംഗിച്ചു.
ബാറ് തുറന്നിരിക്കുകയാണ്, മദ്യപാനം തുടങ്ങരുതെന്ന് പറഞ്ഞൊരു ജുമയ്ക്ക് പ്രസംഗിച്ചു.
ഞാൻ ആ പ്രസംഗം പറഞ്ഞപ്പോ അവിടെ ചില ആളുകൾ, മദ്യപിക്കുന്ന ആൾ പറഞ്ഞു, അടുത്ത ആഴ്ച ഈ മൊയ്ലിയാർ ഇത് പറയുമെങ്കിൽ ഞങ്ങൾ കയറി അടിക്കുമെന്ന് പറഞ്ഞു.
ഞാൻ ആ പ്രസംഗം പറഞ്ഞപ്പോ അവിടെ ചില ആളുകൾ, മദ്യപിക്കുന്ന ആൾ പറഞ്ഞു, അടുത്ത ആഴ്ച പറയുമെങ്കിൽ ഞങ്ങൾ കയറി അടിക്കുമെന്ന് പറഞ്ഞു.
ഞാൻ രണ്ടാഴ്ച കൂടി അതിനെതിരെ തന്നെ മദ്യത്തിനെതിരെ സംസാരിച്ചു.
ഞാൻ രണ്ടാഴ്ച കൂടി അതിനെതിരെ തന്നെ മദ്യത്തിനെതിരെ സംസാരിച്ചു.
ഞാൻ ഈ വിവരം വിതുരയിൽ പ്രസംഗിക്കുമ്പോൾ വർഷങ്ങൾ 13 കഴിഞ്ഞു.
ഞാൻ ഈ വിവരം വിതുരയിൽ പ്രസംഗിക്കുമ്പോൾ വർഷങ്ങൾ 13 കഴിഞ്ഞു.
വിതുരയിൽ എൻ്റെ ആ പ്രസംഗിക്കുന്ന ആദ്യ സമയത്താണ്.
വിതുരയിൽ എൻ്റെ ആ പ്രസംഗിക്കുന്ന ആദ്യ സമയത്താണ്.
അപ്പോ ഇത് ഞാൻ അവിടെ പറഞ്ഞു, മടവൂരിൽ ഇങ്ങനെ ഒരു ബാറ് തുടങ്ങി, ഞാൻ അതിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞു.
അപ്പോ ഇത് ഞാൻ അവിടെ പറഞ്ഞു, മടവൂരിൽ ഇങ്ങനെ ഒരു ബാറ് തുടങ്ങി, ഞാൻ അതിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞു.
പിറ്റേന്ന് രാവിലെ ഞാൻ നാട്ടിലിറങ്ങുമ്പോൾ അവിടെ നാട്ടുകാരൊക്കെ ഹാ ഹൂ ഒക്കെ ആയി.
പിറ്റേന്ന് രാവിലെ ഞാൻ നാട്ടിലിറങ്ങുമ്പോൾ അവിടെ നാട്ടുകാരൊക്കെ ഹാ ഹൂ ഒക്കെ ആയി.
കാരണം എന്താ, നിങ്ങൾ പരവൂരിൽ ബാറ് തുടങ്ങിയെന്ന് പ്രസംഗിച്ച് എന്തിനാ?
കാരണം എന്താ, നിങ്ങൾ പരവൂരില് ബാറ് തുടങ്ങിയെന്ന് പ്രസംഗിച്ച് നല്ലവരൊന്ന് കേൾക്കണ്ട ഈ ശൈത്താന്മാര് ഈ പറയുന്ന എന്താന്ന് കേൾക്കണ്ടേ?
ഇത് നല്ലവരൊന്ന് കേൾക്കണ്ടേ ഈ ശൈത്താന്മാര്, ഈ പറയുന്ന എന്താന്ന് കേൾക്കണ്ടേ? ജുമയ്ക്ക് ഞാൻ പ്രസംഗിച്ചു, റബിയുൽ അവ്വൽ എത്തിയപ്പോ ഇതേപോലെ കളർ ബൾബൊക്കെ ഇട്ടപ്പോ കുട്ടികളുടെ ആഗ്രഹമല്ലേ.
ജുമയ്ക്ക് ഞാൻ പ്രസംഗിച്ചു, റബീഉൽ അവ്വൽ എത്തിയപ്പോ ഇതേപോലെ കളർ ബൾബൊക്കെ ഇട്ടപ്പോ കുട്ടികളുടെ ആഗ്രഹമല്ലേ.
ഞാൻ പറഞ്ഞു അല്പം ഒന്ന് വ്യത്യസ്തത വരുത്തിയിട്ട് കുറച്ച് കളർ ബൾബൊക്കെ ആവാം, കളർ ബൾബൊന്നും കുഴപ്പമൊന്നും ഉള്ളതല്ല എന്ന് ഞാൻ പറഞ്ഞിങ്ങ് ഇറങ്ങി.
ഞാൻ പറഞ്ഞു അല്പം ഒന്ന് വ്യത്യസ്തത വരുത്തിയിട്ട് കുറച്ച് കളർ ബൾബൊക്കെ ആവാം, കളർ ബൾബൊന്നും കുഴപ്പമൊന്നും ഉള്ളതല്ല എന്ന് ഞാൻ പറഞ്ഞിങ്ങ് ഇറങ്ങി.
ജുമാ കഴിഞ്ഞിങ്ങ് ഇറങ്ങുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളുടെ പ്രസംഗമൊക്കെ കൊള്ളാം, പക്ഷേ നിങ്ങൾ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
ജുമാ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളുടെ പ്രസംഗമൊക്കെ കൊള്ളാം, പക്ഷേ നിങ്ങൾ ആ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
ഞാൻ ചോദിച്ചു, ഏത് പറഞ്ഞതിനോട്?
ഞാൻ ഏത് പറഞ്ഞതിനോട്?
കള്ളം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല നിങ്ങൾ പറഞ്ഞില്ലേ?
കള്ളം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല നിങ്ങൾ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞ കളർ ബൾബാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെന്നാ ഞാൻ പറഞ്ഞേ.
ഞാൻ പറഞ്ഞ കളർ ബൾബാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെന്നാ ഞാൻ പറഞ്ഞത്.
അപ്പൊ കേൾക്കുന്ന ഒന്ന് പറയുന്ന ഒന്ന്, ഇതല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ കേൾക്കുന്ന ഒന്ന് പറയുന്ന ഒന്ന്, ഇതല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ സ്പഷ്ടമായി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു തിന്മ ഉണ്ടായാൽ മൂന്നാലൊരു രീതി അവലംബിക്കണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ സ്പഷ്ടമായി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഒരു നാട്ടിൽ എന്തെങ്കിലും ഒരു തിന്മ ഉണ്ടായാൽ മൂന്നാലൊരു രീതി അവലംബിക്കണം.
ഇല്ലെങ്കിൽ പടച്ചോൻ സത്യം നാട്ടിലെ ഒരുത്തനെ അള്ള വിടൂല.
ഇല്ലെങ്കിൽ പടച്ചോൻ സത്യം നാട്ടിലെ ഒരുത്തനെ അള്ള വിടൂല.
അതിന് തെളിവുണ്ട് ഖുർആനിൽ.
അതിന് തെളിവുണ്ട് ഖുർആനിൽ.
ഖുർആൻ തെളിവാണ്.
ഖുർആൻ തെളിവാണ്.
മൂന്നാലൊരു രീതി ഏതാ?
മൂന്നാലൊരു രീതി ഏതാ?
ഒന്ന്,
ഒന്ന്,
കൈകൊണ്ട്
കൈ കൊണ്ട്
ഓടി ചെന്നിട്ട് കള്ളു കുടിയാണെങ്കിൽ അവന്റെ കുപ്പി വാങ്ങിയിട്ട് ദൂരെ എറിയണം.
ഓടി ചെന്നിട്ട് കള്ളു കുടിയനാണെങ്കിൽ അവന്റെ കുപ്പി വാങ്ങിയിട്ട് ദൂരെ എറിയണം.
പറ്റുമോ?
പറ്റുമോ?
ഇത്തിരി ബുദ്ധിമുട്ടല്ലേ?
ഇത്തിരി ബുദ്ധിമുട്ടല്ലേ?
വിഷമിക്കണ്ട, അഷ്റഫുൽ ഖൽക്കല്ലേ, കാരുണ്യത്തിന്റെ പ്രവാചകനല്ലേ.
വിഷമിക്കണ്ട. അഷ്റഫുൽ ഖൽക്കല്ലേ, കാരുണ്യത്തിന്റെ പ്രവാചകനല്ലേ.
ഒരു പടി കൂടി താഴെ ഇറങ്ങിയിട്ട് പറഞ്ഞു, ഔ ബിലിസാനിഹി, ചെന്നിട്ട് അവനോട് പറ, നീ വലിച്ചെറിയാൻ നിൽക്കണ്ട, ചെന്നിട്ട് പറ, മോനെ ഇത് തെറ്റാണ്.
ഒരു പടി കൂടി താഴെ ഇറങ്ങിയിട്ട് പറഞ്ഞു, ലിസാനിഹി, ചെന്നിട്ട് അവനോട് പറ, നീ വലിച്ചെറിയാൻ നിൽക്കണ്ട, ചെന്നിട്ട് പറ, ഇത് തെറ്റാണ്.
ഇല്ല, ഞാൻ എങ്ങനെ പറയും അവനോട്?
ഇല്ല, ഞാൻ എങ്ങനെ പറയും അവനോട്?
പറഞ്ഞ അവന്മാരെല്ലാം പറയാൻ പാടില്ല.
പറഞ്ഞ അവന്മാരെല്ലാം പറയാൻ പാടില്ല.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരോട് കഞ്ചാവിനെ പറ്റി മിണ്ടിയാൽ തീർന്ന്.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരോട് കഞ്ചാവിനെ പറ്റി മിണ്ടിയാൽ തീർന്ന്.
നമ്മളൊക്കെ വാഴതിനിപ്പോ കഞ്ചാവിന്റെ കാര്യം മിണ്ടത് തന്നെ ഇല്ല.
നമ്മളൊക്കെ വാഴത്തിനിപ്പോ കഞ്ചാവിന്റെ കാര്യം മിണ്ടത് തന്നെ ഇല്ല.
കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
മൂന്ന് മക്കൾ കിടക്കുന്നത്, പോണ വഴിയിൽ വളഞ്ഞിട്ട് അപ്പോഴേ വെട്ടിക്കൊല്ലുക.
മൂന്ന് മക്കൾ കിടക്കുന്നു, പോണ വഴിയിൽ വളഞ്ഞിട്ട് അപ്പോഴേ വെട്ടിക്കൊല്ലുക.
എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്സാര കാര്യം മതി.
എന്റെ പ്രിയപ്പെട്ടവരെ, നിസ്സാര കാര്യം മതി.
യുവത്വത്തിന്റെ ആ ഒരു തീവ്രമായ ആ തിളപ്പിന്റെ സമയമുണ്ടല്ലോ, ചെറുപ്പക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലത്.
യുവത്വത്തിന്റെ ആ ഒരു തീവ്രമായ ആ തിളപ്പിന്റെ സമയമുണ്ടല്ലോ, ചെറുപ്പക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലത്.
നീ നാവ് കൊണ്ട് പറ മോനെ ഇത് തെറ്റാണ് എന്ന്.
നീ നാവ് കൊണ്ട് പറ മോനെ ഇത് തെറ്റാണ് എന്ന് നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഖൽബിഹി, ഹൃദയം കൊണ്ട് ആ തെറ്റിനെ നീ വെറുക്കണം.
നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഔ ബിഖൽബിഹി, ഹൃദയം കൊണ്ട് ആ തെറ്റിനെ നീ വെറുക്കണം. അവനെ സാക്ഷി വിളിക്കരുത്, അവനെ പള്ളി കമ്മിറ്റി കയറ്റരുത്, അവനോടൊപ്പം ചേരരുത്, അവന്റെ സാക്ഷ്യം വഹിക്കുന്നത് അംഗീകരിക്കരുത്.
അവനെ സാക്ഷി വിളിക്കരുത്, അവനെ പള്ളി കമ്മിറ്റി കയറ്റരുത്, അവനോടൊപ്പം ചേരരുത്, അവന്റെ സാക്ഷ്യം വഹിക്കുന്നത് അംഗീകരിക്കരുത്.
മോളെ കെട്ടിക്കാൻ നേരിട്ട് സാക്ഷിയാരാ?
മോളെ കെട്ടിക്കാൻ നേരത്തെ സാക്ഷിയാരാ?
മൂക്കറ്റം കുടിച്ചിട്ട് കണ്ണും ചുമന്നിരിക്കുന്ന കുടിയനെ സാക്ഷിയാക്കാൻ പാടില്ല.
മൂക്കറ്റം കുടിച്ചിട്ട് കണ്ണും ചുമന്നിരിക്കുന്ന കുടിയനെ സാക്ഷിയാക്കാൻ പാടില്ല.
പിറ കണ്ടു എന്ന് പറഞ്ഞു ആരാ?
പിറ കണ്ടു എന്ന് പറഞ്ഞു ആരാ?
അവനാ, അവൻ കുടിയനാ.
അവനാ, കുടിയനാ.
സ്വീകരിക്കരുത്, സാക്ഷി നിർത്താൻ കൊള്ളില്ലവനെ.
സ്വീകരിക്കരുത്, സാക്ഷി നിർത്താൻ കൊള്ളില്ലവനെ.
കൽബ് കൊണ്ട് നീ അവനെ മാറ്റി നിർത്തണം.
കൽബ് കൊണ്ട് നീ അവനെ മാറ്റി നിർത്തണം.
ദാലിക അളഅഫുൽ ഈമാൻ, ഇതാണ് ഏറ്റവും ബലഹീനമായ ഈമാൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഇതാണ് ഏറ്റവും ബലഹീനമായ ഈമാൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഈ ബലഹീനമായ ഈമാൻ എന്ന് പറഞ്ഞാൽ ഇതില്ലാത്തവൻ.
ഈമാൻ എന്ന് പറഞ്ഞാൽ ഇതില്ലാത്തവൻ.
ദാലിക അളഅഫുൽ ഈമാൻ, ഇതാണ് ബലഹീനമായ ഈമാൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
ഈമാൻ, ഇതാണ് ബലഹീനമായ ഈമാൻ എന്നതിന്റെ അർത്ഥം എന്താ?
ഒരു തെറ്റ് കണ്ടിട്ട് കൈകൊണ്ടോ നാവ് കൊണ്ടോ ഹൃദയം കൊണ്ടോ വെറുക്കാത്ത ഒരാൾ ഏറ്റവും ലോക്കൽ ഈമാൻ, അളഅഫുൽ ഈമാൻ, ഏറ്റവും താഴ്ന്ന ഈമാൻ അതാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ട് അവനായി അവന്റെ പാടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവനോടൊപ്പം തോളിക്കൈയിട്ട് നടന്നതിന്റെ അർത്ഥം എന്താ?
ഒരു തെറ്റ് കണ്ടിട്ട് കൈകൊണ്ടോ നാവ് കൊണ്ടോ ഹൃദയം കൊണ്ടോ വെറുക്കാത്ത ഒരാൾ ഏറ്റവും ലോക്കൽ ഈമാൻ, അൽഅഫുൽ ഈമാൻ, ഏറ്റവും താഴ്ന്ന ഈമാൻ അതാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ട് അവനായി അവന്റെ പാടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവനോടൊപ്പം തോളിക്കൈയിട്ട് നടന്നതിന്റെ അർത്ഥം എന്താ?
ഈ ബലഹീനമായ ഈമാൻ പോലും നിനക്കില്ലെന്നതിന്റെ അർത്ഥം.
ഈ ബലഹീനമായ ഈമാൻ പോലും നിനക്കില്ലെന്നതിന്റെ അർത്ഥം.
നിനക്ക് ആ ബലഹീനമായ ഈമാൻ പോലും ഇല്ല, പിന്നെങ്ങനാ നീ മുഅ്മിനാവുക?
നിനക്ക് ആ ബലഹീനമായ ഈമാൻ പോലുമില്ല, പിന്നെങ്ങനാ നീ മുഅ്മിനാവുക?
അതുകൊണ്ട് തെറ്റ് കണ്ടാൽ എതിർക്കണം.
അതുകൊണ്ട് തെറ്റ് കണ്ടാൽ എതിർക്കണം.
ഒരാൾ എതിർത്താൽ മതി, നാട്ടിലെ ഒരാൾ മതി.
ഒരാൾ എതിർത്താൽ മതി, നാട്ടിലെ ഒരാൾ മതി.
ഇല്ലെങ്കിലോ സാലിഹ് നബിയുടെ ഒട്ടകത്തെ അറുത്തവന്റെ പേര് ഗുദ്ദാർ.
ഇല്ലെങ്കിലോ സാലിഹ് നബിയുടെ ഒട്ടകത്തെ അറുത്തവന്റെ പേര് ഗുദ്ദാർ.
സാലിഹ് നബിയുടെ ഒട്ടകത്തെ അറുത്തവന്റെ പേര് ഗുദ്ദാർ.
സാലിഹ് നബിയുടെ ഒട്ടകത്തെ അറുത്തവന്റെ പേര് ഗുദ്ദാർ.
തലേ ദിവസം സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകം ജലാശയത്തിൽ നിന്ന് മുഴുവനും വെള്ളം കുടിച്ചു.
സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകം ജലാശയത്തിൽ നിന്ന് മുഴുവനും വെള്ളം കുടിച്ചു.
പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അവന്റെ കള്ളുകുപ്പിയിൽ വെള്ളമൊഴിക്കാനില്ലാതെ ജലാശയം മുഴുവനും വറ്റിക്കിടക്കുന്നത് കണ്ടപ്പോൾ കൂട്ടുകാര് പറഞ്ഞു, സാലിഹിന്റെ ഒട്ടകം ഇന്നലെ കുടിച്ചു വറ്റിച്ചതാന്ന് പറഞ്ഞു, ഇന്ന് ഞാനതിനെ കൊല്ലുമെന്ന് പറഞ്ഞു.
പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അവന്റെ കള്ളുകുപ്പിയിൽ വെള്ളമൊഴിക്കാനില്ലാതെ ജലാശയം മുഴുവനും വറ്റിക്കിടക്കുന്നത് കണ്ടപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, സാലിഹിന്റെ ഒട്ടകം ഇന്നലെ കുടിച്ചു വറ്റിച്ചതാന്ന് പറഞ്ഞു, ഞാനതിനെ കൊല്ലുമെന്ന് പറഞ്ഞു.
ഗുദ്ദാർ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ദൃഷ്ടാന്തമായി അള്ളാഹു നൽകിയ കറുത്ത വലിയ പാറക്കെട്ടിൽ നിന്ന് പേറ്റുനോവിന്റെ വേദനയും ഞരക്കത്തോടുകൂടി പുറത്തേക്ക് വന്ന ദൃഷ്ടാന്തമായ അള്ളാഹുവിന്റെ ആയത്തായ ഒട്ടകത്തെ കൊന്നുകളഞ്ഞ ഗുദ്ദാറ്.
ഗുദ്ദാർ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ദൃഷ്ടാന്തമായി അല്ലാഹു നൽകിയ കറുത്ത വലിയ പാറക്കെട്ടിൽ നിന്ന് പേറ്റുനോവിന്റെ വേദനയും ഞരക്കത്തോടുകൂടി പുറത്തേക്ക് വന്ന ദൃഷ്ടാന്തമായ അള്ളാഹുവിന്റെ ആയത്തായ ഒട്ടകത്തെ കൊന്നുകളഞ്ഞ ഗുദ്ദാറ്.
അള്ളാഹു ഗുദ്ദാറിനെ പറ്റിയിട്ട് ഖുർആനിൽ പറഞ്ഞത് അഖറഹ അഖറഹ, അവൻ ആ ഒട്ടകത്തെ അറുത്തു കളഞ്ഞു എന്നല്ല പറഞ്ഞത്.
അള്ളാഹു ഗുദ്ദാറിനെ പറ്റിയിട്ട് ഖുർആനിൽ പറഞ്ഞത് അഖറഹ അഖറഹ, അവൻ ആ ഒട്ടകത്തെ അറുത്ത് കളഞ്ഞു എന്നല്ല പറഞ്ഞത്.
അള്ളാഹുവിന്റെ ഖുർആൻ നോക്ക്, അള്ളാഹ് പറഞ്ഞത് ഫകദ്ദബൂഹു ഫഅഖറൂഹ, അവരെല്ലാരും കൂടി അറുത്തു എന്നാ പറഞ്ഞത്.
അള്ളാഹുവിന്റെ ഖുർആൻ നോക്ക്, അള്ളാഹ് പറഞ്ഞത് ഫകദ്ദബൂഹു ഫഅഖറൂഹ, അവരെല്ലാവരും കൂടി അറുത്തു എന്നാ പറഞ്ഞത്.
ഇല്ല, ഒരാൾ മാത്രമേ അറുത്തിട്ടുള്ളൂ ഒട്ടകത്തെ.
ഇല്ല, ഒരാൾ മാത്രമേ അറുത്തിട്ടുള്ളൂ ഒട്ടകത്തെ.
പക്ഷേ അള്ളാഹു തആല ഒരു
പക്ഷേ അല്ലാഹു തആല ഒരു സമൂഹത്തിന്റെ മേൽ മുഴുവനും അല്ലാഹു തആല ആ തിന്മയുടെ തിക്തഫലത്തെ അല്ലാഹു തആല അത് മുഴുവനും അവരുടെ മേൽ ചാർത്തി കൊടുത്തതിന്റെ പേരിലെന്നറിയോ?
സമൂഹത്തിന്റെ മേൽ മുഴുവനും അള്ളാഹു തആല ആ തിന്മയുടെ തിക്തഫലത്തെ അള്ളാഹു തആല അത് മുഴുവനും അവരുടെ മേൽ ചാർത്തിക്കൊടുത്തതിന്റെ പേരിലെന്നറിയോ? ഒരൊറ്റ ഒരുത്തം പോലും ചെയ്യരുതടാ എന്ന് പറയാൻ ആ മണ്ണിലുണ്ടായില്ല.
ഒരൊറ്റ ഒരുത്തം പോലും ചെയ്യരുതടാ എന്ന് പറയാൻ ആ മണ്ണിലുണ്ടായില്ല.
ഒരുത്തനെങ്കിലും മോനെ നീ അത് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അള്ളാഹു അഖറഹ എന്നേ പറയുമായിരുന്നുള്ളൂ.
ഒരുത്തനെങ്കിലും മോനെ നീ അത് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അല്ലാഹു അഖറഹ എന്നേ പറയുമായിരുന്നുള്ളൂ.
പക്ഷെ ഏവനും അതിനു വേണ്ടി കിട്ട് സ്തുതി പാഠകരായപ്പോൾ അള്ളാഹ് പറഞ്ഞു അഖറുഹ, എല്ലാവനും കൂടി അതിനറുത്തത്.
അതിനു വേണ്ടിയിട്ട് സ്തുതി പാഠകരായപ്പോൾ അല്ലാഹു അഖറുഹ, എല്ലാവരും കൂടി അതിനറുത്തത്.
ഫദംദമ അലൈഹിം റബ്ബുഹും ദംബിഹിം ഫസവ്വാഹാ വലാ യഖാഫു ഉഖ്ബാഹാ.
ഫദംദമ അലൈഹിം
അല്ലാഹ് പറഞ്ഞു, ഒരുത്തനെയും വിട്ടില്ല, മുഴുവനും നാട്ടുകാരെയും അല്ലാഹ് നശിപ്പിച്ചു കളഞ്ഞു. ഇനി വരാൻ പോകുന്നത് എഴുതി വെച്ചോ, എഴുതി വെച്ചോ. കോവിഡിൽ നമ്മൾ പഠിച്ചില്ല. കല്യാണത്തിന് കാണിച്ചു കൂട്ടുന്നതുണ്ടല്ലോ, ബർത്ത്ഡേക്ക് ക്ലോസറ്റിന്റെ മോഡലിൽ കേക്ക്, അതില് വിസർജനം കിടക്കുന്നത് പോലെ കേക്കിനോടൊപ്പം അത് കൊണ്ടു കൊടുത്തിട്ട് ഗിഫ്റ്റ് കൊടുത്തിട്ട് നിന്നിട്ട് ആടുക. എന്നിട്ട് ഇതിനെതിരെങ്കിലും ഏതെങ്കിലും മൊയിലാക്കന്മാര് പ്രസംഗിച്ചാൽ അവരുടെ മണ്ടയ്ക്ക് കയറുകയാ. എന്നിട്ട് ഭക്ഷണത്തിന്റെ കാര്യങ്ങളിൽ അങ്ങനെ, പിന്നെന്തൊക്കെയാ ഭക്ഷണം? ഈ ഭക്ഷണത്തിൽ തന്നെ പല മോഡലിലും പല രീതിയിലും മനുഷ്യന്റെ അവയവങ്ങളുടെ മോഡലില് ഭക്ഷണം, കേക്ക്, അത് ഇത്, ഈ രീതിയിൽ ഭക്ഷണത്തിനോട് മര്യാദ കാണിക്കുന്നില്ല. റബിയുൽ അവ്വലിൽ തന്നെ റാലി നടക്കുമ്പോൾ എറിഞ്ഞു കൊടുക്കാണ് മുട്ടായി. എറിഞ്ഞു കൊടുക്കുന്നത് വാങ്ങി തിന്നണ്ടെന്നല്ലേ ഇസ്ലാമിന്റെ നിയമം ഫിഖ്ഹ് പറയുന്നത്? എറിഞ്ഞു കൊടുക്കാൻ പാടില്ലെന്നല്ലേ പറയുന്നത്? അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ, അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൊഫെ സംസ്കാരം എന്ന പേരില് കല്യാണത്തിന്റെ തിളപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട്, തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ട്, പണക്കാരന്റെ കാശിന്റെ മോടി കാണിക്കാൻ വേണ്ടിയിട്ട്, കാളകളെ പോലെ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് എറിഞ്ഞു കൊടുത്തിട്ട് ബൊഫെ സംസ്കാരം നടത്തുമ്പോ ഇനി ഉണ്ടാകാൻ പോകുന്ന പടച്ചവന്റെ പരീക്ഷണം എന്താണെന്നറിയോ? ഭക്ഷണക്ഷാമമായിരിക്കും. എഴുതി വെച്ചോ നിങ്ങൾ. കടിച്ചു കീറി തിന്നേണ്ടി വരും, വാഗൺ ട്രാജഡി പോലെ. വിശപ്പിന്റെ വിളിയാളം മൂലം കഴിക്കാൻ ഭക്ഷണമില്ലാതെ കൂടപ്പറപ്പുകളെ കടിച്ച് മാന്തി പറിച്ച് തിന്നുന്ന കാലം വരും. കാരണം അള്ളാഹു തന്ന ഭക്ഷണം ഒജീനത്തോട് കാണിക്കുന്ന നമ്മുടെ ആ അവഗണന, ആ വൃത്തികെട്ട നമ്മുടെ ഇടപെടലുകൾ അള്ള വിടൂല. ഭക്ഷണം വേസ്റ്റാക്കുന്നതിനോടുള്ള നമ്മുടെ സമീപനം അതൊക്കെയും വളരെ ഗൗരവത്തിൽ കണ്ടോളി. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് തെറ്റ് കണ്ടാൽ എതിർക്കണം. മൂന്നാമത് അള്ളാഹ് പറയുന്നു, വതുഅ്മിനൂന ബില്ലാ, അള്ളാഹുവിൽ അടിയുറച്ച് നിങ്ങൾ വിശ്വസിക്കുന്നവരാകണം. ഈമാൻ വേണം സഹോദരിമാരെ, ഈമാനുള്ളവരായി നമ്മൾ മാറണം. ഈ ഉമ്മത്തിന്റെ പ്രത്യേകത മറ്റൊന്നെന്താണെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വഅഖിമിസ്സലാത്ത തുറഫൈൻ നഹാരി വസുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്. സൂറത്ത് ഹൂദിൽ അല്ലാഹ് പറയുകയാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണമെന്ന് അല്ലാഹു പറഞ്ഞിട്ടല്ല പറയുകയാ, നിസ്കാരം കൊണ്ട് നിങ്ങളുടെ ചെറുപാപങ്ങളെ അല്ലാഹ് അങ്ങ് പുറത്തു തരുന്നതാ. പ്രത്യേകതയാണ്. ഇപ്പൊ ഇശാ നിസ്കരിച്ചിട്ടല്ലേ നിങ്ങൾ ഇരിക്കുന്നത്? ഇശാ നിസ്കാരം മഗ്‌രിബ് മുതൽ ഇശാ വരെയുള്ള എല്ലാ ചെറിയ പാപങ്ങളെയും പുറത്തു. അൽഹംദുലില്ലാ. ഇനി നിങ്ങൾ സുബഹി നിങ്ങൾ നിസ്കരിക്കൂലേ? ആ സുബഹി നിസ്കാരം ഇശാ മുതൽ സുബഹി വരെയുള്ള ചെറു പാപങ്ങളെ അല്ലാഹു തആല പുറത്തു തരും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ സലാത്തുൽ ഖംസ് മുകഫിറാത്തുൽ ലിമാ ബൈനഹുൻ റവാഹു മുസ്ലിം. നബി മുഹമ്മദ് മുസ്തഫ. ഒരു 5 നേരത്തെ നിസ്കാരം, ആ നിസ്കാരങ്ങളുടെ ഇടയിലുള്ള പാപങ്ങൾ പൊറുക്കും. അൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി കഫാറ. ഒരു ജുമുഅക്ക് വന്നാൽ അടുത്ത ജുമുഅയ്ക്കൂടെ വന്നാൽ ഈ രണ്ട് ജുമുഅയുടെ ഇടയിലുള്ള ചെറിയ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. ഒതുവെടുക്കുമ്പോൾ വെള്ളത്തിന്റെ തുള്ളികളോടൊപ്പം പാപത്തിന്റെ കറകൾ ഒഴുകിപ്പോകും. സുബ്ഹാനല്ലാഹ്. അബൂ ഹനീഫത്തുൽ കൂഫി നുഅ്മാനി റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരു ഇമാം ഉണ്ടായിരുന്നു, ഒരു പണ്ഡിതനുണ്ടായിരുന്നു, ഒരു മുദരിസ് ഉണ്ടായിരുന്നു, ഒരു ഖത്തീബ് ഉണ്ടായിരുന്നു. മൂപ്പര് നല്ല ധനാഢ്യനാണ്. അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഒളു ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തൊരു ചെറുപ്പക്കാരൻ ഒളു എടുക്കുന്നുണ്ട്. അവനെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ, നീ ഉമ്മായും ബാപ്പായും പറഞ്ഞ അനുസരിക്കൂലല്ലേ? അതെ, എങ്ങനെ മനസ്സിലായി? നീ ഒളുവെടുത്തപ്പോ നിന്റെ മുഖത്ത് നിന്നും കൈകാലുകളിൽ നിന്നും വെള്ളത്തിന്റെ തുള്ളികൾ നിലത്തേക്ക് ഇറ്റു വീണപ്പോൾ അതിലുണ്ട് മോനെ നീ ഉമ്മയും വാപ്പയും അനുസരിക്കാത്ത ധിക്കാരത്തിന്റെ അടയാളങ്ങൾ, കറകൾ അതിലൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ലേ, ഒളു എടുക്കുമ്പോ ഒളുവിന്റെ വെള്ളത്തുള്ളികളോടൊപ്പം പാപത്തിന്റെ തുള്ളികൾ കൊണ്ട് പാപത്തിന്റെ കറകളും തുള്ളികളും പുള്ളികളും നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളിൽ നിന്ന് താഴേക്ക് ഇറ്റു വീഴുമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ? ഈ ഉമ്മത്തിന്റെ പ്രത്യേകത. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ടൊന്ന് ചിരിച്ചാൽ മതി. അത് ആണാണുങ്ങളെ നോക്കി പെണ്ണ് പെണ്ണുങ്ങളെ നോക്കി ചിരിച്ചാൽ മതി. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മോന്തൊക്കെ ചിരിച്ചോണ്ടിരിക്കൊന്നും വേണ്ട. ഒരാൾ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിച്ചാൽ ഫഹിയ സ്വദഖ, അതിന് ധർമ്മമാണ്, അത് സ്വദഖയാണ്. കണ്ടാൽ ചിരിക്കാൻ മനസ്സില്ലാതെ കണ്ടാൽ മുഖം വീർപ്പിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ അള്ളാഹു കോവിഡ് കൊടുത്തപ്പോൾ പിന്നെ കണ്ടാൽ ചിരിക്കണമെന്നുണ്ട്, പക്ഷെ ചിരിച്ചാരും കാണാൻ പറ്റുന്നില്ല. കാരണം മുഖത്ത് മാസ്ക് വെച്ചിരിക്കുക. കൈകൾ തമ്മിൽ ചേർത്ത് പിടിച്ചാൽ 20 വിരലുകൾ രണ്ടുപേര് തമ്മിൽ ചേർത്ത് പിടിക്കുമ്പോ വിരലിന്റെ ഇടകളിലൂടെ പാപത്തിന്റെ കറകൾ താഴേക്ക് പോകുമെന്ന് റസൂൽ പഠിപ്പിച്ചപ്പോ തൊടാൻ ഐത്തം കൽപ്പിച്ചവൻ മറ്റ പാർട്ടിക്കാരാണ്, ഇവൻ ഈ സംഘടനക്കാരനാണ്, ഇവൻ മറ്റവനാണ്, ഇവൻ മറിച്ചവനാണെന്ന് പറഞ്ഞിട്ട് അകറ്റി നിർത്തിയപ്പോൾ പിന്നെ ഒന്ന് തൊടണമെന്ന് ആഗ്രഹം വന്നപ്പോൾ കോവിഡ് വന്നിട്ട് പറഞ്ഞു തൊടരുത്, സോഷ്യൽ ഡിസ്റ്റൻസ്, നിങ്ങൾ തൊട്ടാൽ കൈ കഴുകണമെന്ന് പറഞ്ഞു. പള്ളിയിൽ ഇമാമ് നിസ്കരിക്കാൻ മെഹ്റാബിനകത്ത് കയറിയിട്ട് ഇസ്തവൂ ഇഅ്തദിലൂ വസ്തഖീമൂ വതറാസു എന്ന് പറയുമ്പോ അടുത്ത് നിൽക്കുന്ന ആൾ ആരാണെന്ന് നോക്കിയിട്ട് കാല് അടുക്കലേക്ക് മാറ്റി വെച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ കോവിഡ് വന്നിട്ട് ചേർന്ന് നിൽക്കണമെന്ന് പൂതിയുണ്ട്, പക്ഷേ സോഷ്യൽ ഡിസ്റ്റൻസ് ഒരു കൈയകലത്തിൽ മാറി നിൽക്കാൻ ഗവൺമെന്റ് കൽപ്പിച്ചു. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് മറ്റൊരുത്തന്റെ വിഷമം മാറ്റിക്കൊടുക്കാൻ നീ പോകുന്ന യാത്ര നിനക്ക് നിന്റെ പാപങ്ങൾ പൊറുക്കുമെന്ന് പഠിപ്പിച്ചപ്പോൾ വീട്ടിനകത്ത് ചടഞ്ഞിരുന്നിട്ട് താനും തന്റെ പെണ്ടാട്ടിയും തന്റെ തട്ടാനുമെന്ന തത്വമനുസരിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു പാതിരാത്രിയുടെ നിശബ്ദതയിൽ പ്രഖ്യാപിച്ചു, ലക്ഷ്മണരേഖയ്ക്ക് പുറത്തിറങ്ങരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹു നമ്മളെ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ കൊണ്ട് തന്നെ അള്ളാഹു താല അതിന് പണിയൊപ്പിക്കുക. അതുകൊണ്ട് ഗൗരവത്തോടെ മനസ്സിലാക്കുക, അള്ളാഹു നമുക്ക് തന്ന വലിയ പ്രത്യേകതയാണ് 5 നേരം നിസ്കാരം കൃത്യമായി നിർവഹിക്കും. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നമുക്കുള്ളൊരു പ്രത്യേകത ഞാൻ അവസാനത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻആമിൽ കാണാം, മൻജാ ബിൽ ഹസന ഫലഹു അശ്റു അംസാലിഹാ വമൻ ജാഅ ബിസ്സയ്യിഅ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. അല്ലാഹു പറയുന്നു, ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ അതിന് 10 കൂലി, ഒരു തിന്മ ചെയ്താൽ അത്രയേ ഉള്ളൂ.
ഒരു തിന്മ ചെയ്താൽ അത്രയേ ഉള്ളൂ.
ഹദീസിൽ കാണാം, നമ്മളിപ്പോ ഒരു നന്മ ചെയ്ത് സുബ്ഹാനല്ലാഹ് എന്ന് പറയും, അല്ലെങ്കിൽ ബക്കറ്റ് കൊണ്ടുവന്നു 100 രൂപ ഒരാൾ ഇട്ടു, നമ്മളിട്ടത് 100 രൂപ, അള്ളാന്റെ മലക്കെഴുതുന്ന എത്ര എന്നാ?
ഹദീസിൽ കാണാം, നമ്മളിപ്പോ ഒരു നന്മ ചെയ്ത് സുബ്ഹാനല്ലാഹ് ബക്കറ്റ് കൊണ്ടുവന്നു, 100 രൂപ ഒരാൾ ഇട്ടു, നമ്മളിട്ടത് 100 രൂപ. അള്ളാന്റെ മലക്ക് എഴുതുന്ന എത്ര എന്നാ?
എത്ര?
എത്ര?
100 രൂപ.
100 രൂപ.
നമ്മൾ ഇടുമ്പോൾ അള്ളാഹു എഴുതുന്നത് 1000 രൂപ.
നമ്മൾ ഇടുമ്പോൾ അള്ളാഹു എഴുതുന്നത് 1000 രൂപ.
10 രൂപ ഇട്ട 100 രൂപ.
10 രൂപ ഇട്ട 100 രൂപ.
അപ്പൊ അത് മതിയല്ല, 10 രൂപ ഇട്ട 100 ആയില്ലേ?
അപ്പൊ അത് മതിയല്ല, 10 രൂപ ഇട്ട 100 ആയില്ലേ?
അങ്ങനെ തന്നെ കണക്ക് കൂടിയാൽ തന്നെ എത്ര ആയിരം രൂപയായി?
അങ്ങനെ തന്നെ കണക്ക് എത്ര ആയിരം രൂപയായി?
അത് നമ്മുടെ കണക്കാ, നമ്മുടെ കണക്കാണ്.
അത് നമ്മുടെ കണക്കാ, നമ്മുടെ കണക്കാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നിന് 10 നന്മ അള്ളാഹു തരും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നിന് 10 നന്മ അള്ളാഹു തരും.
10-ന് 70, 70-ന് 700, 700-ന് 7000, 7000-ന് 7 ലക്ഷം, 7 ലക്ഷത്തിന് 7 കോടി.
10-ന് 70, 70-ന് 700, 700-ന് 7000, 7000-ന് 7 ലക്ഷം, 7 കോടി.
ഇഖ്ലാസ് അനുസരിച്ച് കയറി കയറി പോകും.
ഇഖ്ലാസ് അനുസരിച്ച് കയറി കയറി പോകും.
ഇനി ചെയ്തില്ല,
ഇനി ചെയ്തില്ല, നമ്മൾ ആഗ്രഹിച്ചു, ഇൻഷാ അല്ലാഹ് ബക്കറ്റ് കൊണ്ടുവരുമ്പോ ഇന്ന് 500 രൂപ എനിക്ക് ഇടണം, പക്ഷെ ഇട്ടില്ല.
നമ്മൾ ആഗ്രഹിച്ചു ഇൻഷാ അല്ലാഹ് ബക്കറ്റ് കൊണ്ടുവരുമ്പോ ഇന്ന് 500 രൂപ എനിക്ക് ഇടണം, പക്ഷെ ഇട്ടില്ല. ഇതാരും മിസ്യൂസ് ചെയ്യരുത്, ഇതാരും ഇത് മുതലെടുക്കരുത്.
ഇതാരും മിസ്യൂസ് ചെയ്യരുത്, ഇതാരും ഇത് മുതലെടുക്കരുത്.
100 രൂപ ഇടാൻ തീരുമാനിച്ചു, ചെയ്തില്ല.
100 രൂപ ഇടാൻ തീരുമാനിച്ചു, ചെയ്തില്ല.
ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ചെയ്തില്ല.
ഒരു നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ചെയ്തില്ല.
എന്നാൽ ആ ചിന്തിച്ചതിന് അള്ളാഹു നിനക്ക് പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
എന്നാൽ ആ ചിന്തിച്ചതിന് അള്ളാഹു നബി മുഹമ്മദ് മുസ്തഫ.
ചെയ്താൽ 10 മുതൽ 7 ലക്ഷം വരെ, ചെയ്തില്ലെങ്കിൽ നിനക്ക് ചിന്തിച്ചതിന് കൂലി.
ചെയ്താൽ 10 മുതൽ 7 ലക്ഷം വരെ, ചെയ്തില്ലെങ്കിൽ നിനക്ക് ചിന്തിച്ചതിന് കൂലി.
പക്ഷെ അള്ളാഹ്ക്കറിയാം നിന്റെ ഉടായിപ്പും അല്ലാത്തതും.
പക്ഷെ അള്ളാഹ്ക്കറിയാം നിന്റെ ഉടായിപ്പും അല്ലാത്തത്.
അതുകൊണ്ട് അള്ളാഹിന്റെ അടുത്ത് പണി നടക്കൂല.
അതുകൊണ്ട് അള്ളാഹിന്റെ പണി നടക്കൂല.
ഇന്നഹും യകീദൂന കൈദ, നീ എന്നെ പണിതാൽ വാക്കീത് കൈദ, ഞാൻ നിന്നെ പണിയും.
യഖീദൂന കൈദ, നീ എന്നെ പണിതാൽ വാക്കിയത് കൈദ, ഞാൻ നിന്നെ പണി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി തിന്മ നോക്ക്.
സഹോദരങ്ങളെ, ഇനി തിന്മ നോക്ക്.
ഒരാളൊരു തിന്മ ചെയ്ത്
ഒരാൾ തിന്മ ചെയ്ത്
അള്ളാഹു താല 10 എഴുതൂല.
അള്ളാഹു തആല 10 എഴുതൂല.
ഒരാൾ തിന്മ ചെയ്യാൻ കരുതി എന്നിട്ട് ചെയ്തില്ല.
ഒരാൾ തിന്മ ചെയ്യാൻ കരുതി എന്നിട്ട് ചെയ്തില്ല.
നന്മ ചിന്തിച്ചപ്പോ കൂലി കൊടുത്തതുപോലെ തിന്മ ചെയ്യാൻ കരുതിയപ്പോ തിന്മ എഴുതണ്ടേ?
നന്മ ചിന്തിച്ചപ്പോ കൊടുത്തതുപോലെ തിന്മ ചെയ്യാൻ കരുതിയപ്പോ തിന്മ എഴുതണ്ടേ?
അല്ല എഴുതൂല.
അല്ല എഴുതൂല.
നീ ചിന്തിച്ചെങ്കിലും മോനെ ചെയ്തില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് പാപമില്ല.
നീ ചിന്തിച്ചെങ്കിലും മോനെ ചെയ്തില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് പാപമില്ല.
ഇനി ചെയ്താലോ ഒന്നിന് 10 പോലെ നിനക്ക് അള്ളാഹു 10 തിന്മയ്ക്ക് ശിക്ഷ എഴുതൂല.
ഇനി ചെയ്താലോ ഒന്നിന് 10 പോലെ നിനക്ക് അള്ളാഹു 10 തിന്മയ്ക്ക് ശിക്ഷ എഴുതൂല.
ആ ചെയ്തതേ എഴുതുള്ളൂ.
ആ ചെയ്തതേ എഴുതുള്ളൂ.
അതും എപ്പോഴാ?
അതും എപ്പോഴാ?
7 മിനിറ്റ് കഴിഞ്ഞിട്ട്,
7 മിനിറ്റ് കഴിഞ്ഞിട്ട്,
7 സാഴത്ത് കഴിഞ്ഞിട്ട്.
7 സാഴത്ത് കഴിഞ്ഞിട്ട്.
എന്താ കാര്യം?
എന്താ കാര്യം?
വലതുപക്ഷക്കാരനായ ഇടതുപക്ഷക്കാരനോട് വലതുപക്ഷക്കാരൻ പറയും.
വലതുപക്ഷക്കാരനായ ഇടതുപക്ഷക്കാരനോട് വലതുപക്ഷക്കാരൻ പറയും.
ഏത് വലതു ഇടതും?
ഏത് വലതു ഇടതും?
കേരള രാഷ്ട്രീയത്തിന്റെ വലതു ഇടതുമല്ല, അസ്ഹാബുൽ യമീൻ അസ്ഹാബു ഷിമാലിനോട് പറയും.
കേരള രാഷ്ട്രീയത്തിന്റെ വലതുമല്ല, അസ്ഹാബുൽ യമീൻ അസ്ഹാബു ശിമാലിനോട് പറയും.
എന്ന് പറഞ്ഞ കാത്തിബുൽ ഹസനാത്ത് കാത്തിബു സയ്യിആത്തിനോട് പറയും, ഡാ ഡാ ദഅഹു സബസ, 7 മിനിറ്റ് നീ എഴുതാതിരിക്ക്, ലഅല്ലഹു അസ്തഗ്ഫിറ.
എന്ന് പറഞ്ഞ കാത്തിബുൽ ഹസനാത്ത് കാത്തിബു സയ്യിആത്തിനോട് പറയും, ഡാ ഡാ ദഅഹു സബസ, 7 മിനിറ്റ് നീ എഴുതാതിരിക്കും,
യവൻ അത് ചെയ്തിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലി അള്ള പുറത്തു കൊടുക്കും. നീ വെറുതെ എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. അവൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയില്ലെങ്കിൽ നീ എഴുതിയാൽ മതി. തിന്മ ചെയ്താൽ ഈ ഒരു ആനുകൂല്യം അള്ളാഹു ഈ സമുദായത്തിനല്ലാതെ വേറെ ആർക്കാ കൊടുക്കുക? അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറഞ്ഞേക്കണം. അള്ളാഹു നമുക്ക് തന്ന പ്രത്യേകതയാണ്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കട്ടെ. നാളെ എനിക്കും വഴലുണ്ട്, നിങ്ങൾക്ക് ഇവിടെയും വഴലുണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ ഉമ്മത്ത് മുഹമ്മദിന്റെ ശ്രേഷ്ഠത പറയുമ്പോൾ അതിന്റെ അവസാന ഭാഗത്തിൽ എനിക്ക് പറയാനുള്ളത്, എല്ലാ സമുദായത്തിനും നാശമുണ്ടേ. ഉഖ്ബത്ത് ബിൻ ആമിറിൽ നിന്ന് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, എല്ലാവർക്കും നാശമുണ്ട്. നിങ്ങൾക്കറിയോ, ഒരു ദിവസം അഷ്റഫുൽ ഖൽഖ് ഉഹദിലേക്ക് വരികയാണ്. ഉഹദ് അറിയുമല്ലോ, ബാബു സലാമിൽ മദീനത്തുൻ നബവിയിൽ ചെന്നിട്ട് ബാബു സലാമിലൂടെ കയറുമ്പോഴല്ലേ ഇടതുഭാഗത്ത് റൗളത്തും മിൻ റിയാളിൽ ജന്ന. അവിടെ അല്പം കൂടി മുന്നോട്ട് പോകുമ്പോഴാ അള്ളാന്റെ ഹബീബ് കിടന്നുറങ്ങുന്ന ഹുജറത്തു ശരീഫ, അതിന്റെ തൊട്ടപ്പുറത്ത് സിദ്ദീഖ് തങ്ങളാ, തൊട്ടപ്പുറത്ത് ഫാറൂഖ് തങ്ങളാ, അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ബാബുൽ ബഖീഅ, അവിടെ നിന്ന് നേരെ കാണുന്നത് ജന്നത്തുൽ ബഖീഅ. എന്നാൽ ബാബു സലാമിൽ നിന്ന് നമ്മൾ ബാബു സലാമിൽ നിന്ന് ആ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലേക്ക് കയറുമ്പോ ബാബു സലാമിൽ നിങ്ങളൊന്ന് നിന്നിട്ട് ഒന്ന് തിരിഞ്ഞൊന്ന് നോക്കുക. എന്നിട്ട് ദൂരേക്ക് നോക്കുമ്പോ നമുക്ക് കാണാം ഉഹദ് മല. ആ ഉഹദിന്റെ രണാങ്കണത്തിൽ കിടക്കുന്നതാരാ? സയ്യിദു ശുഹദായി ഹംസത്തുൽ കർറോ. മഹാനായ സഹാബാക്കൾ എത്രയോ പേര് ആ മൈരിക്കത്തിലെ വളച്ചുകെട്ടില് കിടക്കുന്നുണ്ടല്ലോ. അവിടെയല്ലേ ജബൽ റുമാത്തുള്ളത്? അമ്പെയ്ത്ത് വിദ്യക്കാരായ സഹാബാക്കളെ നിർത്തിയിരുന്ന സ്ഥലം അവിടെയല്ലയോ? ആ സ്ഥലത്ത് അള്ളാന്റെ ഹബീബെത്തുകയാ. എന്നിട്ട് ഉഹദിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി ദുആ രക്കുകയാ. എന്നിട്ട് സഹാബത്തിനോട് പറഞ്ഞു, വരൂ, മദീനയിലേക്ക് വരൂ. തൊട്ടടുത്തുള്ള മദീനത്തുൻ നബവിയിലേക്ക് വരികയാ. മസ്ജിദുൻ നബവിയിലേക്ക് അവർ കയറുകയാ. അള്ളാന്റെ റസൂൽ മിമ്പറിലേക്ക് കയറുകയാ. എന്നിട്ട് അവിടെ നിന്നിട്ട് പറയുന്നു, അന ഫറത്തുല്ലക്കും, ഞാൻ നിങ്ങൾക്കൊരു മുൻവിരുന്നുകാരനാ. വഅന ഷഹീദുൻ അലൈക്കും, ഞാൻ നിങ്ങൾക്ക് സാക്ഷിയാ. ഇന്നി വല്ലാഹി ലഅൻളുറു ഇലാ ഹൗലിൽ പടച്ചോനാണ് ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എന്റെ ഹൗള് കാണുകയാ. 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ഹൗളുൽ കൗസർ ഏഴാകാശങ്ങൾക്ക് മുകളിൽ സ്വർഗത്തിന്റെ സുന്ദരമായ പറുദീസയിൽ കടന്നു പോകുന്നവർക്ക് കൊടുക്കുന്ന കുടിവെള്ള പദ്ധതി, ജലസേചന പദ്ധതി, അത് നോക്കിക്കണ്ടതിന്റെ പേരില് ആകാശത്തിന്റെ പുറത്തുള്ള ആ ഹൗളെന്ന് പറയുന്ന പ്രവിശാലമായ അള്ളാഹു നൽകുന്ന വരദാനമായ അനുഗ്രഹം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കാണുകയാ.
ഏഴാകാശത്തിന്റെ പുറത്തുള്ള ആ ഹൗളെന്ന് പറയുന്ന പ്രവിശാലമായ അള്ളാഹു നൽകുന്ന വരദാനമായ അനുഗ്രഹം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കാണുകയാ.
റസൂല് പറയാ, ഞാനിതാ ഈ മിമ്പറിൽ നിന്നുകൊണ്ട് കാണുകയാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും ഏഴാം ആകാശത്തിന് അഹമ്മദ് എന്ന് പേരിട്ടോ?
റസൂല് പറയാ, ഞാൻ ഈ മിമ്പറിൽ കാണുകയാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും ഏഴാം അഹമ്മദ് എന്ന് പേരിട്ടോ?
ഇല്ല.
ഇല്ല.
മിഹ്റാജിന്റെ യാത്ര പോയി ഒന്നാം ആകാശത്തിൽ കണ്ടു, മുഹമ്മദ് എന്ന് പേരിട്ടോ?
മിഹ്റാജിന്റെ യാത്ര പോയി ഒന്നാം ആകാശത്തിൽ കണ്ടു, മുഹമ്മദ് എന്ന് പേരിട്ടോ?
രണ്ടാം ആകാശത്തിൽ കയറിയപ്പോ മുസമ്മിൽ എന്ന് പേരിട്ടോ?
രണ്ടാം ആകാശത്തിൽ കയറിയപ്പോ മുസമ്മിൽ എന്ന് പേരിട്ടോ?
മൂന്നാം ആകാശത്തിൽ കയറിയപ്പോ മുദ്ദസർ എന്ന് പേരിട്ടോ?
മൂന്നാം ആകാശത്തിൽ കയറിയപ്പോ മുദ്ദസർ എന്ന് പേരിട്ടോ?
നാലാം ആകാശത്തിൽ കയറിയപ്പോ യാസീൻ എന്ന് പേരിട്ടോ?
നാലാം ആകാശത്തിൽ കയറിയപ്പോ യാസീൻ എന്ന് പേരിട്ടോ?
അഞ്ചാം ആകാശത്തിൽ കയറിയപ്പോ തോസീൻ എന്ന് പേരിട്ടോ?
അഞ്ചാം ആകാശത്തിൽ കയറിയപ്പോ തോസീൻ എന്ന് പേരിട്ടോ?
ആറാം ആകാശത്തെത്തിയപ്പോ റസൂലുള്ളാഹിന്റെ മറ്റേതെങ്കിലും പേര് മാഹി എന്നോ ഏതെങ്കിലും പേര് നമ്മളിട്ടോ?
ആറാം ആകാശത്തെത്തിയപ്പോ റസൂലുള്ളാഹിന്റെ മറ്റേതെങ്കിലും പേര് മാഹി എന്നോ ഏതെങ്കിലും പേര് നമ്മളിട്ടോ?
അള്ളാഹുവിന്റെ റസൂല് പോയ യാത്രകളിലൊന്നും ഒരാകാശത്തിന് നമ്മൾ പേരിട്ടിട്ടില്ല, ഇല്ലല്ലോ.
അള്ളാഹുവിന്റെ റസൂല് പോയ യാത്രകളിലൊന്നും ഒരാകാശത്തിന് നമ്മൾ പേരിട്ടിട്ടില്ല, ഇല്ലല്ലോ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോ എന്ത് സംഭവിച്ചാലും അതിന് പേരിടുന്ന കാലമാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോ എന്ത് സംഭവിച്ചാലും അതിന് പേരിടുന്ന കാലമാണ്.
എന്ത് സംഭവിച്ചാലും അതിന് പേരിടുന്ന കാലമാണ്.
എന്ത് സംഭവിച്ചാലും അതിന് പേരിടുന്ന കാലമാണ്.
പോട്ടെ, ഉള്ള പേരുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് ആവശ്യമില്ലാത്തടത്ത് അസ്ഥാനത്ത് കയറി പേരിടുകയാണ്.
ഉള്ള പേരുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് ആവശ്യമില്ലാത്തടത്ത് അസ്ഥാനത്ത് കയറി പേരിടുകയാണ്.
നമ്മൾ കരുതുന്ന എന്താ വട്ടുണ്ടോ?
നമ്മൾ കരുതുന്ന വട്ടുണ്ടോ?
ഒരു വട്ടുമല്ല.
ഒരു വട്ടുമല്ല.
ഇങ്ങനെയുള്ള ചില വിപരീത കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ട് ശ്രദ്ധ നേടാനുള്ള ചില തന്ത്രങ്ങളാണ്.
ഇങ്ങനെയുള്ള ചില വിപരീത കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ട് ശ്രദ്ധ നേടാനുള്ള ചില തന്ത്രങ്ങളാണ്.
അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
അത് നമ്മൾ മനസ്സിലാക്കി.
നമ്മൾ വിചാരിക്കുന്ന വട്ടുണ്ടോ?
നമ്മൾ വിചാരിക്കുന്ന വട്ടുണ്ടോ?
വട്ടൊന്നുമല്ല. ഇതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞ അവധാനതയോടുകൂടി പറയുന്ന കാര്യങ്ങളാ.
വട്ടൊന്നുമല്ല. ഇതൊക്കെ ആലോചിച്ച് ചിന്തിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞ അവധാനതയോടുകൂടി പറയുന്ന കാര്യങ്ങളാണ്, അതുപോലെ മണ്ടത്തരങ്ങളൊന്നുമല്ല.
അതുപോലെ മണ്ടത്തരങ്ങളൊന്നുമല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തുൻ നബവിയുടെ മിമ്പറിൽ നിന്നിട്ട് പറയുന്നു, ഞാൻ ആ ഹൗള് കണ്ടോണ്ടിരിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തുൻ നബിയുടെ മിമ്പറിൽ നിന്നിട്ട് പറയുന്നു, ഞാൻ ആ ഹൗദ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എന്തിനാ ഇത് പറഞ്ഞെന്നറിയോ?
എന്തിനാ ഇത് പറഞ്ഞെന്നറിയോ?
എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹാബാക്കളെ, നിങ്ങൾക്ക് എന്ത് വലിയ അനുഗ്രഹങ്ങൾ വന്നാലും അതോളം വരില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ.
എന്റെ പൊന്നുമക്കളെ, എന്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ, എന്റെ പ്രിയപ്പെട്ട സഹാബാക്കളെ, നിങ്ങൾക്ക് എന്ത് വലിയ അനുഗ്രഹങ്ങൾ വന്നാലും അതോളം വരില്ല എന്റെ പ്രിയപ്പെട്ടവരെ.
ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അത് നോക്കിക്കാണുകയാണ്.
ഞാൻ ഇവിടെ നിന്നുകൊണ്ട് അത്